അസ്സലാമു അലൈക്കും. അല്ലാ, കുറേ ദിവസമായി. എത്ര മക്കൾ, എത്ര വാപ്പാൻ്റെ മക്കൾ. ഞാൻ എൻ്റെ ഈ പറയണ മാതിരി തന്നെ ഇനിയിപ്പോൾ പേര് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ, കാരണം ഓളെന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു നെജില. അപ്പം നെജില തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞേക്കണു. അത് ചിലപ്പോൾ മൂന്ന് മക്കൾ മൂന്ന് വാപ്പാൻ്റെന്ന് പറയാനുള്ളൊരു ഒരു ഒരു മനുഷ്യൻ്റെ ഒരു മാനക്കേട് കൊണ്ടായിരിക്കും മക്കളെ. അങ്ങനെ ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? കാരണം നമ്മളെ കുടുംബത്തിലാണെങ്കിലും നമ്മളങ്ങനെ ഒരാൾ ഒരു മൂന്ന് കല്യാണം കഴിഞ്ഞ മൂന്ന് ഭർത്താവിലുള്ള മക്കളാണെന്ന് മറ്റൊരാൾ പറയുമ്പോൾ നമുക്ക് ഒരു മടി ഉണ്ടാവില്ലേ? പക്ഷേ ഈ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ അതൊരു മടിയല്ലേ? അതുകൊണ്ടായിരിക്കും അത് പറയാതിരുന്ന. അങ്ങനെ ചിന്തിച്ചൂടെ? ഞാനെന്ത് കാണിച്ചു? ഞാനൊരു വീഡിയോ ഇട്ടു. ഞാൻ ഇപ്പം ഇന്നലെ മിഞ്ഞാന്നാണ് ഒരു ഇത്താൻ്റെ വീഡിയോ കാണുന്നത്, മിഞ്ഞാന്ന് രാത്രി. ഇന്നലെയൊന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അത് കണ്ടാലും എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡില്ല. കാരണം ഒരു വല്ലാത്തൊരു വിഷമമാണ് ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം മനസ്സിലേക്ക്. അപ്പോൾ ഏത് ജാതിയാണെങ്കിലും ഏതാളാണെങ്കിലും നമ്മൾ ഇത് കണ്ണ് കാണുമ്പോൾ, അറിയാത്ത ആളാണെങ്കിൽ പോലും നമ്മളത് കണ്ണ് കാണുമ്പോൾ, പക്ഷേ നമ്മളെ കാണുമ്പോൾ അതിങ്ങനെ കരയുമ്പോൾ നമുക്കത് മനസ്സിൽ നിന്ന്, എനിക്കൊക്കെ അങ്ങനെ എൻ്റെ മനസ്സിൽ നിന്നൊന്നും അത് വേഗം പോകില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാനൊരു വീഡിയോ ഇട്ടു. അതെന്താ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റേ മൂന്ന് മക്കളല്ലേ, യത്തീമല്ലേ. ആദ്യം കാരണം നെജില പറഞ്ഞത് എൻ്റെ മക്കൾ വാപ്പാന്ന് വിളിച്ചിട്ടുള്ളത് സംസൂനെ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ വിട്ടു പോയി, അവിടെ പോയി മരിച്ചു, വേറൊരു പെണ്ണിനായിട്ട് പോയി അങ്ങനെ മരിക്കുകയും ചെയ്തു. അതങ്ങനെ തീർന്നു. എൻ്റെ മക്കൾ പാപ്പാന്ന് വിളിച്ചത് സംസൂനെയാണ്, സംസു ഇന്ന് ഞങ്ങളൊപ്പം ഇല്ല എന്ന് പറയുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ വിചാരിക്കുക എന്താണെന്ന് വെച്ചെങ്കിൽ വാപ്പ മരിച്ചു എന്നുള്ളത് തന്നെയല്ലേ. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഇട്ട് പോയപ്പോൾ വാപ്പ ഉണ്ടായിരുന്നെങ്കിലും അയാൾ ഇട്ട് പോകുമ്പോൾ ഇന്ന് അയാൾ ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. ഇപ്പോൾ യത്തീമാണെന്ന് ആ ഇത്ത പറഞ്ഞു, യത്തീമാണെന്ന് ആ ഇത്ത പറഞ്ഞു, യത്തീമാണെന്ന് ആ ഇത്ത പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ അവരോട് തിരിച്ച് അവർക്ക് തന്നെ കമൻ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്, അവർ തിരിച്ച് എനിക്ക് കമൻ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം ഒരു വീഡിയോ ചെയ്തിട്ടുമില്ല. കാരണം എനിക്കറിയില്ല വ്യക്തമായി. പിന്നെ ആരെങ്കിലും പറയണത് കേട്ടിട്ട് അത് വെച്ച് വീഡിയോ ചെയ്യാൻ ഞാൻ വന്നിട്ടുമില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ചതൊന്ന് മാത്രം, ഇനിയിപ്പോൾ അങ്ങനെ ഒരു വാപ്പ ഉണ്ടെങ്കിൽ ആ വാപ്പ ചെലവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ മക്കളെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ടി വരില്ലല്ലോ എന്നുള്ളതൊക്കെ വീണ്ടും ഒരു വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തത്.
പക്ഷെ ഇത് പിന്നെ ആ ഇത്ത അങ്ങനെ പറഞ്ഞു, ആ ഇത്ത അങ്ങനെ പറഞ്ഞു, ആ ഇത്ത അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കണത് മലപ്പുറം ജില്ലയുടെ ഒരു കോണിലാണ്, നെജില ഇരിക്കണത് കൊല്ലം പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ ഈ ഫോൺ ചെയ്താലും ഞാൻ ഫോൺ ചെയ്യലുണ്ട്, ഞാൻ ഫോൺ ചെയ്യും, സംസാരിക്കും. ഞാൻ നിങ്ങളെ ആർക്ക് ഞാൻ ഫോൺ ചെയ്താലും എത്ര മാപ്പിളയുണ്ട്, എത്ര എത്ര മക്കളുണ്ടെന്ന് ചോദിക്കണ സ്വാഭാവികം, അത് ചോദിക്കും. പക്ഷേ ഈ മക്കളുടെയൊക്കെ മാപ്പിളാരങ്ങനെയാണോ, വാപ്പാരിങ്ങനെയാണോ, വാപ്പാരങ്ങനെയാണോ, കുടുംബത്തിൽ ഇങ്ങനെയാണോ, മറ്റവരിങ്ങനെയാണോ, ഞാൻ ഒരാളോടും ഒരു കിള്ളും ചോദിച്ചറിയില്ല. നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന രീതി വെച്ച് ഞാൻ അങ്ങോട്ടും സംസാരിക്കുന്നു മാത്രം. കാരണം ഈ കുത്തിത്തുഴഞ്ഞ് കുത്തിത്തുഴഞ്ഞ് ഓരോ മനുഷ്യന്മാർക്ക്, ചില മനുഷ്യന്മാർക്ക് അങ്ങനെയുണ്ട്. കാരണം നമ്മളൊന്ന് പറയുമ്പോൾ മനുഷ്യന്മാർ തിരിച്ചിങ്ങോട്ട് പറഞ്ഞ് വേറൊന്നേക്കാരം. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കൂല. ഒരു മനുഷ്യന്റെ അടുത്തും ഞാൻ തുഴഞ്ഞെടുത്ത് ഒരു കാര്യങ്ങളും അറിയേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനതൊക്കെ അന്വേഷിക്കാൻ പോണത്? എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാനൊരു വീഡിയോ ചെയ്തു. യത്തീമാണെന്ന് എനിക്ക് തോന്നി, കാരണം ആ സംസാരം വെച്ച് എനിക്ക് തോന്നി, ഞാനത് ചെയ്തു. ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതല്ലാന്ന് അവൾ വന്ന് പറഞ്ഞു, അല്ല എന്ന് അവൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തു. ഇനി അത് വിട്ടൂടെ, ഇനി എന്തിനാ അതിനെപ്പറ്റി പറയുന്നത്? അത് ഞമ്മക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇനിയിപ്പോൾ അവൾ വേറെന്തേലും ചെയ്യും, ഞാൻ ഇതും അവൾക്ക് സപ്പോർട്ടായിട്ട് ചെയ്യാണ്, വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യാണ് എന്നാരും പറയണ്ട. ഞാൻ ഒറ്റൊരു കാര്യം മാത്രമേ വിചാരിച്ചിട്ട് ആ മൂന്ന് കുഞ്ഞു മക്കൾ ഐറ്റങ്ങൾ ജീവിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഞാൻ നെജിലാനെയും വിട്ടു, കുട്ടികളെ വാപ്പാനെയും വിട്ടു, വേറെ എല്ലാ കാര്യങ്ങളും വിട്ടു. എനിക്ക് ആ മക്കൾ ജീവിച്ചോട്ടെ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെ വായിന്നൊരു ദോഷം വന്നിട്ട് ആ മക്കളെ ജീവിതം ഇല്ലാതെ ആവരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് നെജിലാനെ വെളുപ്പിച്ചാലും ഒന്നും കിട്ടൂല, വേറുള്ളവരെ വെളുപ്പിച്ചാലും ഒന്നും കിട്ടൂല, ഇനിയിപ്പോൾ അതിൽ പോലെ വന്ന് കുറ്റം പറഞ്ഞു വെച്ചിട്ടും എനിക്കൊന്നും കിട്ടൂല, നല്ലത് പറഞ്ഞാലും എനിക്കൊന്നും കിട്ടൂല. നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പരദൂഷണത്തിൽ നിന്ന് ഒഴിവായി എന്നുള്ളത് പടച്ചോൻ ഭാഗത്തുനിന്നെങ്കിലും കിട്ടും. കുറ്റം പറഞ്ഞാൽ എനിക്കെന്ത് കിട്ടാനാ? എനിക്കങ്ങനെ ഒരാളെ തേമ്പി തേച്ചും കൊണ്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് എനിക്ക് കിട്ടണ്ട, ഒരാളെയും കുത്തി നോവിച്ചിട്ടുള്ളത് എനിക്ക് കിട്ടണ്ട. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യണത് ആ ഇത്ത അങ്ങനെ പറഞ്ഞു, ആ ഇത്ത അങ്ങനെ എത്തിയമാണെന്ന് പറഞ്ഞു, ആ ഇത്ത എത്തിയമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ 2-3-4 വീഡിയോ ആയി ഞാൻ കാണുന്നു. ഞാൻ അപ്പം തന്നെ അതിന് മെസ്സേജ് വിടുകയും ചെയ്തിട്ടുണ്ട്, ഒരു കമൻറ്റ് വിട്ടിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് കമൻറ്റ് തിരിച്ചും വന്നിട്ടുണ്ട്, ശരിയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പം പറയുന്ന വീഡിയോയിൽ പറയണത് എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്കന്ന് ഈ രണ്ടെണ്ണത്തിന്റെ കാര്യം അറിയുള്ളൂ, പക്ഷെ മൂന്നെണ്ണം ഉണ്ടെന്നുള്ളത് അവൾ വന്നിട്ട് പറഞ്ഞിട്ടറിയണ. അതാണ് ഞാൻ പറയുന്നത്, അവനവന്റെ കാര്യം അവനവൻ പറഞ്ഞാലേ മുഴുവനാകുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് നോക്കിയിട്ട് നമ്മൾ മറ്റേ ഒന്നോ രണ്ടോ എന്നൊക്കെ പറയണേക്കായി നല്ലത് അവനവൻ തന്നെ വന്ന് പറഞ്ഞാലേ അതിന്റെ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ.
ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ രണ്ടുള്ളൂ എന്ന് വിചാരിച്ചു, ഇപ്പം മൂന്നുണ്ട് എന്ന്. അതെന്തുകൊണ്ടാണ്? അവൾ പറഞ്ഞോണ്ടല്ല ആ സത്യം നമുക്കറിഞ്ഞ. അപ്പം അവരവരെ സത്യം അവരവർ പറഞ്ഞാലേ അത് ഫുള്ളാകുള്ളൂ. നമ്മൾ അവിടെ ഇവിടെയും വെച്ച് നോക്കിയിട്ടിരുന്നു. ഇനി അതൊക്കെ വിടി. ഞാനത് അങ്ങനെ ഉദ്ദേശിച്ചാണ് ഒരു വീഡിയോ ചെയ്തത്. കാരണം എൻ്റെ മക്കൾ വിളിച്ചത് ഇന്ന ആളെയാണ് വാപ്പാന്ന്, ആ ആളിപ്പം ഞങ്ങളെ കൂടെ ഇല്ല, ആ ആളിപ്പം പോയി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പറ്റ മൂന്നും യത്തീമാണെന്ന്. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷെ ഇനിയിപ്പോൾ അത് പോയി മരിച്ചു, മൂന്ന് വാപ്പാൻ്റെ മക്കളാണെന്ന് വെച്ചിട്ട് എനിക്കൊരു പരാതിയില്ല. ഞാനെന്തിന് പരാതിപ്പെടുന്നു? ഞാൻ ചെലവിന് കൊടുക്കണ്ടോ ഓൽക്ക്? അല്ലെങ്കിൽ ഓല് എനിക്ക് ചെലവിന് വരുന്നുണ്ടോ? ഒന്നുമില്ല. പിന്നെന്തിനാ എനിക്ക് പരാതി? എനിക്കൊരു പരാതിയില്ല. എനിക്ക് അത് വെച്ചിട്ടൊരു അസൂയയില്ല, കിബറുമില്ല, അതിൻ്റെ ഒരു ആവശ്യം എനിക്കില്ല. എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വാക്ക് കൊണ്ടെങ്കിലും ആ മക്കളെ സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ ദ്രോഹിക്കാൻ ഞാൻ നിൽക്കൂല. ഞാനത് പഠിച്ചിട്ടുമില്ല. അപ്പം ഇത്രയും ഞാൻ പറയാനുള്ള കാരണം, ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഇത്ത യത്തീമാണെന്ന് പറഞ്ഞു എന്നൊരു ഇത്ത പറയണത് കേട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. സ്വാഭാവികമായിട്ടും ആരും അങ്ങനെ തന്നെ പറയുക. കാരണം ഒരു ഇന്നാളെ വാപ്പാന്ന് വിളിച്ചിരുന്നു, ആ വാപ്പ ഇന്നില്ല, ആ വാപ്പ മരിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്ത് വിചാരിക്കും? യത്തീമായ മക്കളെന്നല്ലേ വിചാരിക്കുക. അതന്നെ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഇനി അത് പറഞ്ഞെങ്കിൽ അതങ്ങ് വിടി. അത് എത്ര വാപ്പാൻ്റെ മക്കളാണെങ്കിലും എത്ര ഇതിൻ്റെ മക്കളാണെങ്കിലും അവൾ നോക്കണില്ലേ, അവൾ നോക്കട്ടെ. നമ്മളാരും ചെലവിന് കൊടുക്കണില്ല. എനിക്ക് അവരെ വെളുപ്പിച്ചിട്ടോ മറ്റുള്ളവരെ വെളുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വേറുള്ളവരെ സപ്പോർട്ട് പറഞ്ഞിട്ടോ ആരെ ഇത് പറഞ്ഞിട്ടോ ഒന്നും കിട്ടാനും പോകണില്ല. ഞാൻ ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുക, മാപ്പ്. കാരണം എന്താ വെച്ചെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു. അതെപ്പോഴും ഈ ആ ഇത്ത എത്തിമെന്ന് പറഞ്ഞു, ആ ഇത്ത എത്തിമെന്ന് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അല്ല അങ്ങനെയല്ല എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ പുറത്ത് വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിട്ടുമുണ്ട്, അതിന് മറുപടി ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. കാരണം എനിക്കറിയില്ലായിരുന്നു സത്യമാണോ പറയണതെന്ന്. അതിൻ്റെ മറുപടി എനിക്ക് വരികയും ചെയ്തു. അതോടുകൂടി ഞാനത് വിട്ടതാണ്. അപ്പം അതങ്ങ് വിടി, ഇനി അതിനെപ്പറ്റി ചർച്ച വേണ്ട. ഞമ്മക്കതുകൊണ്ട് എന്താ ഉപകാരം? തമ്മിൽ തമ്മിലിങ്ങനെ ഇട്ടിങ്ങനെ ചളി വാരി അടിക്കാന്നല്ലാതെ നമുക്കെന്താ അതുകൊണ്ട് ഉപകാരം? എങ്ങനെയോ ആരോ ജീവിച്ചു പോട്ടേന്ന്. ഞമ്മക്കെന്താണ് ഇത് വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരസ്പരം ചളി വാരി എറിഞ്ഞ് പരസ്പരം വീഡിയോ ചെയ്ത്, ഞാനും ചെയ്യുന്ന വീഡിയോ ആണ്. പക്ഷെ എന്നെ കൊണ്ട് ഞാൻ അതിന് ശേഷം ഒരു വീഡിയോ അതിനെപ്പറ്റി ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പറയണ കാരണം ഈ ഒരിത്ത അങ്ങനെ പറഞ്ഞു, ഒരിത്ത അങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ആ പറഞ്ഞ ഇത്ത ഞാനാണ്.
കാരണം എനിക്കറിയാം ഞാൻ ചെയ്ത വീഡിയോ, എന്റെ വീഡിയോ എപ്പോഴും നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. ആ വീഡിയോയിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല. അതിന് വന്ന കമൻറ്റുകളും അതിൽ കിടക്കുന്നുണ്ട്. ഞാനും ഒരു കമൻറ്റും ഞാൻ ഡിലീറ്റ് ആക്കലില്ല, അങ്ങനെ തന്നെ ഇടല്ല. എനിക്ക് പറ്റിയ നല്ല കമൻറ്റുകൾ, ആ കമൻറ്റുകൾ എന്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കമൻറ്റ് വെച്ച് ഞാൻ എനിക്ക് തിരുത്താൻ പറ്റുന്ന ഞാൻ തിരുത്തലും ഉണ്ട്. അതിനിപ്പോൾ ആര് കമൻറ്റ് വിട്ടാലും പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഭാഗത്തുനിന്ന് തിരുത്തേണ്ടതാണെങ്കിൽ ഞാൻ തിരുത്തും. 5 വയസ്സായൊരു കുട്ടി പറഞ്ഞാലും പറയുന്നത് കാര്യമാണെങ്കിൽ നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. നമുക്ക് അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എന്തും ആവാം. ഏതായാലും ഞാൻ നിർത്തട്ടെ. ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ഇതുകൊണ്ട് പറഞ്ഞു പോയതാട്ടോ അതൊക്കെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. കാരണം എന്താ വെച്ചെങ്കിൽ ആ ഇത്ത അങ്ങനെ പറഞ്ഞു, എത്തിയ മക്കളെന്ന് പറഞ്ഞ് എത്തിയ മക്കളെന്ന് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഞാൻ ആരും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, വേദനിപ്പിക്കൂല. അസ്സലാമു അലൈക്കും.